നമസ്കാരം, Neyyappam യൂട്യൂബ് ചാനലിൻ്റെ സല്ലാപം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സ്വാതി ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയ അനാമിക എന്ന ഷോർട്ട് മൂവിയുടെ ടീമാണ്. അവർ അവരുടെ പുതിയ ഷോർട്ട് മൂവിയും അതേപോലെ തന്നെ അനാമികയുടെ വിശേഷങ്ങളുമാണ് നമ്മളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്. അനാമിക എന്ന ഷോർട്ട് മൂവിൻ്റെ ഡയറക്ടറായ വിദ്യ നിഷാൻ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. കൂടാതെ അനാമിക എന്ന ഷോർട്ട് മൂവിയുടെ ക്രൂവും നമ്മളോടൊപ്പം ഉണ്ട്. വിദ്യ ചേച്ചിയെ പറ്റി പറയുവാണെങ്കിൽ upcoming lady director from Abu Dhabi. So നമുക്ക് ചേച്ചിയോട് അനാമികയുടെ വിശേഷത്തെ പറ്റി ചോദിക്കാം. ചേച്ചി, welcome to our show.
Thank you very much.
പറയാം, അനാമികയെ പറ്റി എന്താണ്, എങ്ങനെയാണ് അനാമിക എന്ന ഷോർട്ട് മൂവി ഇപ്പം ഇറങ്ങിയിട്ട് വൺ ഇയർ ആയി അല്ലേ?
അതെ അതെ അതെ
ട്വൻറ്റി കെക്ക് മുകളിൽ വ്യൂസ് ഉണ്ട്.
ട്വൻറ്റി കെ, ആ ഓൾമോസ്റ്റ് ട്വൻറ്റി കെ.
അപ്പോൾ അനാമിക എന്ന ഷോർട്ട് മൂവി എടുക്കാനും അതിലേക്കുള്ളൊരു തോട്ട് എങ്ങനെയായിരുന്നു ചേച്ചി?
ആക്ച്വലി ഈ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റോറി ഞാൻ കോളേജ് കാലഘട്ടങ്ങളിൽ ഒരു ഇരുപത് വർഷം മുമ്പ് ഈ കഥകളും കവിതകളും എഴുതുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഒരുപാട് എഴുതാറില്ല, എന്നിരുന്നാൽ കൂടിയിട്ട് ഇതിൽ കുറേയൊക്കെ മിസ്സായിപ്പോയി. പക്ഷേ അതിൽ കുറച്ച് സാധനങ്ങൾ ഇപ്പോഴും കയ്യിലിരിപ്പുണ്ട്. അപ്പം അത് ഒരിക്കൽ ഇതേപോലെ മോളായിട്ട് ഷെയർ ചെയ്ത സമയത്താണ്, സാന്ദ്ര ഇത് മോളാണ്, ആളാണ് ഇതിലെ ലീഡിങ് ക്യാരക്ടർ ചെയ്തത്. അപ്പോൾ അവളായിട്ട് ഷെയർ ചെയ്ത സമയത്ത് അവൾക്കത് ഒന്ന് എന്താ പറയുക, ചെയ് ചെയ്യണം, അവൾ ആക്ടിങ് ഇഷ്ട ആക്ടിങ് ഇഷ്ടമായതുകൊണ്ട് ആൾക്കത് ചെയ്യണം എന്നൊരു അഭിപ്രായം പറഞ്ഞ സമയത്താണ് ഞാൻ ഇങ്ങനെയൊരു ആ ഇങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാലോ എന്നുള്ളൊരു തോട്ടിലേക്ക് വന്നത്.
ഒന്ന് വിഷ്വലൈസ് ചെയ്യണമെന്ന്.
പിന്നെ നമ്മളുടെ തന്നെ സ്റ്റോറി ആയതുകൊണ്ടും അത് നമ്മളുടെ ഉള്ളിൽ എല്ലായ്പ്പോഴും ഇരിക്കുന്നൊരു സംഭവം ആയതുകൊണ്ടും അത് ഞാൻ കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വന്നിട്ടില്ല. കൂടെ തന്നെ ഡയറക്ഷൻ സൈഡിൽ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈമാണ്. മോള് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് കറക്റ്റ് സമയത്തിന് ഒരു ബ്ലെസ്സിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു നിമിത്തമായിട്ട് എന്നൊക്കെ പറഞ്ഞ മാതിരി എൻ്റെ ഇവിടെയുള്ള ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ഫിറോസ് എന്ന് പറഞ്ഞിട്ട്. പുള്ളി പുള്ളി ഡയറക്ടറാണ്. കൂടെ അതേപോലെ നാട്ടിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ശരത് കോവിലകം, പുള്ളി നമ്മളുടെ അബുദാബി മലയാളീസ് എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരികയും അപ്പോൾ കാസ്റ്റിംഗ് ആൻഡ് ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് പുള്ളി നമ്മളുടെ കൂടെ കൂടുകയും പുള്ളീൻ്റെ ഒരു സപ്പോർട്ടും ഈ ഫിറോസ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ ഒരു സപ്പോർട്ടും ഉള്ളത് കൊണ്ട് എനിക്കത് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. കൂടെ എൻ്റേതായിട്ടുള്ള കുറേ കോൺട്രിബ്യൂഷൻസും ഉണ്ടായിരുന്നു. അപ്പം അതവർ റൈറ്റ് ഹാൻഡായി നിന്നതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അപ്പം ഞാൻ കേട്ടു പുതിയൊരു പ്രോജക്റ്റ് ഇപ്പോൾ നടക്കുവാണെന്ന് കേട്ടു.
അതെ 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 അതെ.
അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക്.
പുതിയ പ്രോജക്റ്റ് ആക്ച്വലി മെയ്യിലാണ് അതിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഇപ്പം അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഡിസംബർ ലാസ്റ്റ് ജനുവരിയിലൊക്കെ അതിൻ്റെ ഒരു പ്രീമിയറും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏകദേശം കഴിയാറായി കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
ഓക്കെ. അനാമിക ഞാൻ കണ്ടിരുന്നു, അതിലെ ലീഡിങ് ആക്ടർ ആക്ട്രസ് ആയിരുന്നു മോളാ ചെയ്തത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതിൽ ആനി എന്നുള്ള പേര്, ഇപ്പൊ ഈ ആനി എന്നുള്ള പേരാണോ അനാമിക, അതൊരു കൺഫ്യൂഷൻ വന്നു. എന്താ അതിനെപ്പറ്റി ഒന്ന് പറയൂ.
ആ അത് കണ്ട എനിക്ക് ആക്ച്വലി അങ്ങനത്തെ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ആക്ച്വലി ഈ ക്യാരക്ടറിൻ്റെ പേര് ആനി ചന്ദ്രദാസ് എന്നാണ്. അപ്പം ഈ ആനിയുടെ ആനി എന്ന് പറഞ്ഞാൽ അനാമികയുടെ ഷോർട്ട് നെയിം ആണോ എന്ന് കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അനാമിക എന്ന് പറഞ്ഞാൽ ഏത് നാമമില്ലാത്തവൾ എന്നാണല്ലോ അനാമിക എന്ന് പറഞ്ഞാൽ. അപ്പം ആക്ച്വലി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റോറിയാണ്.
ആ
കൂടെ ഈ കുട്ടി ഒരു ഓർഫണാണ്. അത് ഇനിയിപ്പം റിവീൽ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ളൊരു കുട്ടിയെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഏത് ഫാമിലിയിലാണ് എത്തുക എന്ന് അനുസരിച്ച് ആ കുട്ടിയുടെ പേര് മാറിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മളതിനെ അനാമിക എന്നുള്ളൊരു പേരിട്ടത്, ആ ഒരു പേര്.
പേര്. അപ്പോ അനാമികയുടെ ക്രൂ മെമ്പേഴ്സിന് എന്താണ് പറയാനുള്ളത്? മോള് മെയിൻ ലീഡായിരുന്നു, അതേപോലെ തന്നെ നവനീത്
അതെ, പുതിയ ഷോ ആ പുതിയ നമ്മുടെ വരാൻ പോകുന്ന ഷോർട്ട് ഫിലിമിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്ന ആളാണ് നവനീത്.
അസിസ്റ്റന്റ് ഡയറക്ടറാണ്
രണ്ട് ഷോർട്ട് ഫിലിമും ആക്ച്വലി ലീഡിങ് ക്യാരക്ടർ ചെയ്തത് സാൻഡ്ര തന്നെയാണ്.
സാന്ദ്രയാണ്. അപ്പൊ അനാമികയുടെ ലീഡിങ് ആക്ട്രസ് ആയിട്ടുള്ള സാന്ദ്ര വിദ്യ ചേച്ചിയുടെ മകളാണ്. അപ്പോൾ നമുക്ക് സാന്ദ്രയുടെ അടുത്ത് ചോദിക്കാം കൂടുതൽ വിശേഷങ്ങൾ.
അനാമിക എന്ന് പറയുന്നത് എൻ്റെ തേർഡ് ഷോർട്ട് ഫിലിം ആയിരുന്നു. ഫസ്റ്റ് വാട്ടർ വൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, അത് റിലീസായില്ല. അത് കഴിഞ്ഞിട്ട് പിങ്ക് എന്ന് പറഞ്ഞിട്ട് ആ, നമ്മുടെ family friend Firoz uncle direct ചെയ്തൊരു ഷോർട്ട് ഫിലിം ചെയ്തു. ആ, അതും actually due to some technical issues റിലീസായില്ല. So അനാമികയാണ് my first released short film.
Actually premiere കഴിഞ്ഞു.
പ്രീമിയ ആ പിങ്കിൻ്റെ പ്രീമിയർ കഴിഞ്ഞു, but it's not released on YouTube, അങ്ങനെ റിലീസ് ചെയ്തില്ല.
ആ യെസ്
അപ്പോൾ അനാമിക എന്താ പറയുക, അത്രയും വലിയൊരു ക്രൂ, അവരുടെ കൂടെ എന്താ പറയുക, പ്രൊഫഷണൽ നമ്മുടെ ക്യാമറമാൻ അഖിലേഷ് ഏട്ടൻ, ഹീസ് ഫ്രം ഇന്ത്യ, ലൈക്ക് നാട്ടിൽ നിന്ന് വന്ന ആളാണ്. ആ, ശരത് കോവിലം, ശരത് അങ്കിൾ is also നാട്ടിൽ നിന്ന് വന്ന ആളാണ്. കുറേ സിനിമയിലും ഒക്കെ വർക്ക് ചെയ്ത ഒരാളായതുകൊണ്ട് അങ്കിളുടെ ഇൻപുട്ടും വെരി പ്രൊഫഷണൽ, അങ്ങനത്തെ ഒരു എന്താ പറയുക സിനിമ ഫീൽഡ് റിലേറ്റഡ് സാധനങ്ങൾ കിട്ടി. അങ്ങനെ അപ്പം അത്രയും വലിയൊരു ക്രൂ, ഒരു അത്യാവശ്യം പ്രൊഫഷണൽ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പം, ആ, പണ്ട് ഞാൻ മോണോ ആക്ട് അങ്ങനെ ഫോക്കസ് ചെയ്ത ഒരാളാണ്. അപ്പം ഷോർട്ട് ഫിലിം ക്യാമറേൻ്റെ മുന്നിൽ എങ്ങനെ ആക്ട് ചെയ്യുക അതൊക്കെ കുറച്ചും കൂടി പഠിച്ചത് ത്രൂ അനാമികയായിരുന്നു. സോ അത് ആ ഒരു വ്യത്യാസം, ആ ഒരു ട്രാൻസിഷൻ വാസ് you know ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഒരുപാട് അവാർഡ്സ് ഒക്കെ കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അതിനെപ്പറ്റി ഒന്ന് പറയൂ.
ആ, അനാമികയ്ക്ക് ആക്ച്വലി നിലവ് ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. സോ അതിൽ best music, best camera,
yes
പിന്നെ best best overseas short film, അങ്ങനത്തെ കുറച്ച് അവാർഡ്സ് കിട്ടി.
കുറേ അവാർഡ്സൊക്കെ കിട്ടി.
പിന്നെ എനിക്ക് best actress Jwala International Film Festival, Creative Shorts International, അങ്ങനെ കുറച്ചെണ്ണത്തിൽ ബെസ്റ്റ് ആക്ട്രസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
Haryana international.
Yeah, Haryana International Short Film ഫെസ്റ്റിവലിൽ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബെസ്റ്റ് ആക്ട്രസിന്. പിന്നെ ഒഫീഷ്യൽ സെലക്ഷൻ ഉണ്ടായിരുന്നു for quite a few, Mumbai, Chabra, അങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, അങ്ങനെ അങ്ങനെ അത്യാവശ്യം കുറച്ചെണ്ണം.
അതൊരു എക്സലൻറ്റ് മ്യൂസിക്കൽ ഇതായിരുന്നു അല്ലേ?
യാ,
നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ചെയ്ത ആരാണ്?
മ്യൂസിക് ആക്ച്വലി ചെയ്തത് സാജൻ കിറാം എന്ന് പറഞ്ഞിട്ട് ഒരു മ്യൂസിഷ്യനാണ്. ഹീസ് ആക്ച്വലി എന്താണ് ഗിരീഷ് പുത്തഞ്ചേരീൻ്റെ കസിനായിരുന്നു.
അയ്യാ ആ
So his his music is amazing. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ഫിലിം ആ ഒരു ഫുൾ എക്സ്പീരിയൻസ് ആക്കുന്നത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട്
അതെ അതെ അതെ.
അതെ അതെ.
മ്യൂസിക് തന്നെയാണ്. അത് കുറേ പേര് പറഞ്ഞു. മ്യൂസിക്കിന് നമ്മൾ അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. So it's quite a bit of recognition.
അതെ.
Swathi ക്രിയേഷൻസിൻ്റെ അപ്കമിങ് ഷോർട്ട് മൂവിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നവനീതാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നവനീത്, പുതിയ പ്രോജക്റ്റിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയും.
ആ, പുതിയ പ്രൊജക്റ്റിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ അഖിലേഷ് ഏട്ടൻ പിന്നെ വിദേശി ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് കുറച്ചും കൂടെ ഒരു ടെക്നിക്കലി കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതൊക്കെയാണ്. കാരണം ഞാൻ എൻ്റെ പാട്ടുകൾ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എ ആർ റഹ്മാൻ്റെ സ്റ്റീഫൻ ദേവസ്വം സ്റ്റുഡൻറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പാട്ടുകൾ സ്വന്തമായിട്ട് എനിക്ക് തന്നെ, കാരണം കുറേ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ ഞാൻ വിചാരിച്ച ഔട്ട്പുട്ട് കിട്ടാറില്ല. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ കേൾക്കുന്ന കഥകൾ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ ചെയ്ത പാട്ടുകൾ സ്ക്രീനിലേക്ക് വരുമ്പോൾ വേറൊരു രീതിക്കായി മാറുക അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തിരുന്ന കുറേ പ്രൊജക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചും കൂടെ ടെക്നിക്കലി എന്താണ് സംഭവം എന്ന് പഠിക്കാൻ പറ്റി. അതൊക്കെ ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ വിദ്യേച്ചിയോട് നമുക്ക് ചോദിക്കാം, അനാമിക എന്ന ഷോർട്ട് മൂവി അതിൻ്റെ എക്സ്പീരിയൻസ്, ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്, ആ ക്രൂ ആയിട്ടുള്ള ഒരു റാപ്പോ, അതിനെപ്പറ്റി ഒന്ന്.
ആ തീർച്ചയായിട്ടും അത് എന്താ പറയുക, വളരെ അമേസിങ് ആയിരുന്നു. It was amazing. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാനും ഒരു പുതിയ ആളാണ്. എൻ്റെ കൂടെയുള്ള ടെക്നിക്കൽ സൈഡ് ചെയ്തവരെല്ലാവരും ഫിലിം റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഫിലിമിൽ വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ എന്നിരുന്നാലും അതിലുള്ള ആക്ടേഴ്സ് ബാക്കി എല്ലാവരും പുതിയ ആളുകളാണ്, ഞാനടക്കം. ഇപ്പോൾ സാന്ദ്രയ്ക്കാണെങ്കിലും അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും പുതിയ ആളുകളായതുകൊണ്ട് അതിൻ്റെ ഒരു ഫണ്ണ് ആ ഷൂട്ടിലും ഉണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ഡിലേ ഉണ്ടായി ഷൂട്ടിൽ. പക്ഷെ എന്നിരുന്നാലും വളരെ പേഷ്യൻസോട് കൂടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പം എക്സ്പാറ്റ്സ് പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ എന്തൊരു വർക്കുകൾ ചെയ്യുന്ന സമയങ്ങളിലും ബിഹൈൻഡ് the camera അല്ലെങ്കിൽ ബിഹൈൻഡ് the scene എപ്പോഴും അതൊരു വൺ മാൻ ഷോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഷൂട്ട് എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെയുള്ള ആളുകൾ എപ്പോഴും പറയാറുള്ളത്, അവർ കുറച്ചും കൂടി ഭയങ്കര ക്ലോസ്ഡ് ആവും, ഭയങ്കര എന്താ പറയുക, ഈ ഷോട്ട് പ്രത്യേകിച്ചും ഈ ഷൂട്ടിങ് കഴിഞ്ഞ് പോകുമ്പോഴേക്കും വെച്ചാൽ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് വരും.
ഒരു ഫാമിലി മാതിരിയാവും.
അത് അത് ഞങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്തു. ശരിക്കും അതാണ് എനിക്ക് എടുത്തു പറയാനുള്ളൊരു എക്സ്പീരിയൻസ്. അത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ശരത്തിനെ പോലെയും അല്ലെങ്കിൽ ഫിറോസിനെ പോലെയും എക്സ്പീരിയൻസ് ഉള്ള രണ്ട് ഫ്രണ്ട്സായിട്ടുള്ള ഡയറക്ടേഴ്സ് കൂടെ ഉണ്ടായതുകൊണ്ട് അവരുടെ കുറച്ച് ഇൻപുട്ടും എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് ഇത് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്.
ഇപ്പൊ ലൊക്കേഷൻ അബുദാബി അല്ലേ ചേച്ചി? ഇപ്പോ
ലൊക്കേഷൻ മിക്കവാറും ഇവിടെ ഇവിടുത്തെ ഒരു ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എക്സ്റ്റീരിയർ ഷൂട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം വീടിൻ്റെ ഉള്ളിൽ, നമ്മളുടെ വീട് തന്നെയാണ് ഷൂട്ട് ചെയ്യാനായിട്ട് ലൊക്കേഷനായിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്.
റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീട് തന്നെയാണ്, നമ്മളുടെ വീട് തന്നെയാണ് ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് ആ കൂടുതൽ സെലക്ട് ചെയ്തിരുന്നത്.
കൂടുതലും.
എന്നിരുന്നാലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഫ്രെയിമൊക്കെ ഒന്ന് മാറ്റി വെച്ച്, കാരണം ആളുകൾക്ക് ഈ ഓഡിയൻസിന് ഇത് കാണുമ്പോൾ ബോറടിക്കാൻ പാടില്ല, വീടും വെറും വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എടുക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ക്യാമറമാൻ ആ കാര്യത്തിൽ അഖിലേഷ് ആൾ ഫിലിമിൽ കുറേ വർക്ക് ചെയ്തതാണ്. ആൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ആളത് വളരെ ശ്രദ്ധിച്ചിരുന്നു. നമ്മളത് കാര്യമായിട്ടത് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, ആളുകൾക്ക് ബോറടിക്കാത്ത രീതിയിൽ ഒരേ റൂമിൻ്റെ ഉള്ളുകൾ ഉള്ളിൽ നിന്ന് ചെയ്യുകയാണെങ്കിലും ബോറടിക്കാത്ത രീതിയിൽ ഒരു നല്ലൊരു പ്രോജക്റ്റായിട്ട് ഇറക്കാൻ പറ്റിയെന്നുള്ളതാണ് നമ്മളുടെ ഒരു വിശ്വാസം.
അപ്പൊ ഈ അനാമിക എന്ന ഷോർട്ട് മൂവി ഇതുവരെയും കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ അവരോട് എന്താ പറയാനുള്ളത്? എന്താ എന്താണ് ഇതിന്റെ ഒരു തീം എന്ന് പറയുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള തീമാണ്. കാരണം ഞാൻ കോളേജ് കാലഘട്ടങ്ങളിൽ എഴുതിയ ഒരു സ്റ്റോറിയാണല്ലോ. ആ സമയങ്ങളിൽ എൻ്റെ മനസ്സിൽ വരുന്നതെല്ലാം റിലേഷൻഷിപ്പിനുള്ള സ്റ്റോറിയാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുകളിലൊക്കെ നമ്മൾ എഴുതുന്ന സ്റ്റോറീസ് എപ്പോഴും, ഞാൻ എഴുതുന്ന സ്റ്റോറീസ് എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏത് ജനറേഷനിലാണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പം അത് കാലാകാലങ്ങളിലായിട്ട് അതിൻ്റെ എടുക്കുന്ന രീതിയിലും പറയുന്ന രീതിയിലൊക്കെ മാറ്റങ്ങളുണ്ടായിരിക്കും. പക്ഷെ പറയുന്നതെല്ലാം റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഞാൻ മനസ്സിലാക്കിയത് ഇതൊരു എവർഗ്രീൻ ആണ്. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ത്രെഡ് എന്ന് പറഞ്ഞാൽ അതൊരു എവർഗ്രീൻ ആണ്. അപ്പോൾ അത് പഴയ കാലങ്ങളിൽ നമ്മൾ പറയുന്നത് അല്ല ഇന്നത്തെ കാലത്ത് നമ്മൾ എടുക്കുന്ന രീതികളിൽ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പം ഈ അതിപ്പം നമ്മളൊരു റിയാലിറ്റി, ഒരു ലൈഫിൽ ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ കാലത്തുള്ള ആളുകൾ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് കാണുക എന്നുള്ള പോലെയല്ല എൻ്റെ മോള് കാണുന്നത്. കാരണം ഇന്ന് അവർ കുറച്ച് അവരുടെ ഡിസിഷനിൽ ഉറച്ചു നിൽക്കുകയും അവരുടെ സ്പേസിൽ നിന്ന് സംസാരിക്കുകയും ചെയ്യും. നമ്മൾക്ക് ചിലപ്പം എൻ്റെ റിലേഷൻ എൻ്റെ ജനറേഷനിൽ ചിലപ്പോൾ അത് നടക്കില്ല. ഇപ്പം എൻ്റെ പാരൻസിൻ്റെ ജനറേഷനിൽ അത് കുറച്ചും കൂടി കുറവായിരിക്കും. അപ്പം അതിനനുസരിച്ച് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വരുന്നൊരു ഡിഫറൻസ് മാത്രമാണ് ഞാനൊരു ഡിഫറൻസായിട്ട് കണ്ടിട്ടുള്ളത്. റിലേഷൻഷിപ്പ് എന്നും അന്നും ഇന്നും റിലേഷൻഷിപ്പ് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയതും. ഈ ഇരുപത് വർഷം മുന്നേ എഴുതിയൊരു സ്റ്റോറി അത് പക്ഷേ ഇരുപത് വർഷം മുന്നേ ഞാൻ എഴുതിയ ഒരു സ്റ്റോറി അതേപോലെ ഇന്ന് എഴുതി എടുത്തിട്ടില്ല. ഇന്നതിൽ ചെറിയ ഡിഫറൻസൊക്കെ വരുത്തിയിട്ട് മേക്കിങ്ങിലൊക്കെ മേക്കിങ്ങിലും എല്ലാത്തിലും കുറച്ച് സ്റ്റോറിയിൽ തന്നെ ചെറിയ ഡിഫറൻസൊക്കെ വരുത്തിയിട്ട് അത് ഇന്നത്തെ ജനറേഷൻ അതിനെ എങ്ങനെയാണ് നോക്കി കാണുക എന്ന് കൺ നോക്കിയും കൂടി കണ്ടിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് അനാമികയായിട്ട് പുറത്തിറങ്ങിയത്.
സാന്ദ്രയുടെ അടുത്താണ് നമുക്ക് ചോദിക്കാനുള്ളത്. മോളിപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. ഞാനിനി ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയക്ക് പോവാണ് ഡിഗ്രിക്ക്. സോ now ചെറിയൊരു ട്രാൻസിഷൻ പീരീഡാണ്.
അക്കാഡമിക് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുള്ളത് എനിക്കറിയാം. അതിനെപ്പറ്റി പ്രേക്ഷകരോട് രണ്ട് വാക്ക്.
പണ്ട് മുതലേ ഞാൻ ലൈക്ക് എക്സ്ട്രാ കരിക്കുലേഴ്സും അക്കാഡമിക്സും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളായിരുന്നു. സോ ലൈക്ക് ഫൈവ് സിക്സ് ഇയേഴ്സിൽ ഞാൻ ഡാൻസ്, ആക്ടിങ്, പെയിൻറ്റിങ് അങ്ങനത്തെ ക്ലാസ്സും കോമ്പറ്റീഷനൊക്കെ ചേർന്ന് അതിൻ്റെ കൂടെ തന്നെ പഠിത്തവും ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോയി. അത് സ്കൂളിൽ കണ്ടു. I had പിന്നെ അപ്ലൈ ചെയ്തു മറ്റേ Hamdan award, Sharjah award and Sheikha Fatima award. അപ്പോൾ അത് മൂന്നും ലക്കിലി ബൈ ഗോഡ്സ് ഗ്രേസ് കിട്ടി.
ആ,
അതിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ് ആയിരുന്നു my parents, അമ്മ, അച്ഛൻ.
ഇത്രയും നല്ല സപ്പോർട്ടേഴ്സ് ആണ് ബാക്ക് ബോൺ എന്ന് പറയുന്നത് അല്ലേ?
യെസ്, ഓബ്വിയസ്ലി. അതെ അതെ, എൻ്റെ ബാക്ക് ബോൺ ആണെന്ന് തന്നെ പറയാം.
എനിക്കറിയാം കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ആണ് അല്ലേ?
അതെ അതെ.
അപ്പൊ അതിലേക്ക് എങ്ങനെയായിരുന്നു?
അപ്പം കരാട്ടെ ആക്ച്വലി എനിക്കങ്ങനെ ഭയങ്കര പാഷനായിട്ടുള്ളൊരു സാധനം അല്ലായിരുന്നു. പക്ഷേ അമ്മേശ്വരൻ പറഞ്ഞു, you know self defence എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്.
യെസ്,
പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി എന്ന് പറയുമ്പം നമുക്ക് when we have
ഇന്നത്തെ കാലത്ത്
അതെ,
the ability to stand up for ourselves, അതാണ് I think one of the most important abilities. അപ്പം അങ്ങനെ കരാട്ടയ്ക്ക് പോയി ഇഷ്ടപ്പെട്ടു. ആ ഒരു the confidence, the discipline that you get, അത് ഇഷ്ടപ്പെട്ടു. I continued. ഇപ്പം ബ്ലാക്ക് ബെൽറ്റ് ആണ്. സോ അങ്ങനെ.
അടിപൊളി.
ആൻഡ് ഇപ്പം ആക്ച്വലി കോവിഡ് കഴിഞ്ഞപ്പം കോമ്പറ്റീഷൻസ് ഒക്കെ ഒന്ന് കുറഞ്ഞു. സോ ഡാൻസിങ് കോമ്പറ്റീഷൻസ് അതൊക്കെ ഒന്നൊന്ന് you know came on the down low.
Art also.
ആ Sandra നല്ലൊരു ഡാൻസറും ആണല്ലോ.
Yeah, art. അതെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ചും കൂടി കോവിഡിൻ്റെ സമയത്താണ് ഈ ആക്ടിങ് കുറച്ചും കൂടി ഒന്നൊന്ന് you know front സീറ്റിലേക്ക് വന്നത്. അപ്പോൾ ഇപ്പം മോർ ഓഫ് ആക്ടിങ്, short films.
അതുവരെ mono act മാത്രമാണ്.
അതെ, മോണോ ആക്ട് ആയിരുന്നു. ഇപ്പോഴാണ് ഷോർട്ട് ഫിലിംസ്, ആങ്കറിങ് ഒക്കെ തുടങ്ങിയത്. അപ്പോൾ സോ now competitions കുറവാണ്. പക്ഷെ ഞാൻ ചില പ്രോഗ്രാംസിനൊക്കെ കൊറിയോഗ്രാഫ് ചെയ്യും, ഗ്രൂപ്പിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊറിയോഗ്രാഫ് ചെയ്തിട്ട് പെർഫോം ചെയ്യും.
അപ്പോൾ വിദ്യേച്ചി വിദ്യേച്ചി ഒരു ബിസിനസ് ലേഡിയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഷോർട്ട് മൂവിയും കാര്യങ്ങളൊക്കെ, ഫാമിലി സപ്പോർട്ട്, അതിനെപ്പറ്റി ഒന്ന് പറയാം.
ഓ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം എൻ്റെ ഒരു പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള മൂന്ന് പേര് തന്നെയാണ്. ഹസ്ബൻഡ്, മോള്, മോൾക്ക് താഴെ ഒരു മോനുണ്ട് സൂര്യ, ആളിപ്പം ടെൻത്തിലാണ് പഠിക്കുന്നത്.
എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. അത് പറയാ പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും അവരുടെ ഒരു സപ്പോർട്ടില്ലാതെ എന്തായാലും ഡെഫിനറ്റ്ലി എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു മാത്സ് ബേസിക്കലി ഞാനൊരു മാത്സ് ലെക്ചറായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടികളുടെ കല്യാണം കഴിഞ്ഞ് കുട്ടികളുടെ പഠിത്തം, അവരുടെ ഒരു കരിയർ കാര്യങ്ങളൊക്കെ, അവരുടെ ചൈൽഡ്ഹുഡൊക്കെ ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് അതിനെ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തപ്പോൾ ഞാൻ ഇതൊക്കെ തൽക്കാലം ഒന്ന് ബ്രേക്ക് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇറങ്ങിയത് നേരെ ഒരു ബിസിനസ് എന്റർപ്രണറായിട്ടാണ്. ഒരു food stuff company, healthy by nature എന്ന് പറഞ്ഞൊരു ഫുഡ് സ്റ്റഫ് കമ്പനി നടത്തുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ കാര്യങ്ങൾ പോകുന്നു. കൂടെ ഇതെൻ്റെ പാഷനാണ് കലകൾ, അതായത് കഥ, കവിത. ചെറുപ്പകാലങ്ങളിലെല്ലാം സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാറുണ്ടായിരുന്നു. ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഇതിൻ്റെയൊക്കെ സമയങ്ങളിൽ കൂടുതലുണ്ടായിരുന്നത് അതാണ്, മോണോ ആക്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുട്ടികളിലൂടെ തൽക്കാലം അതൊക്കെ ഒന്ന് നിർത്തി വെച്ച് കുട്ടികളിലൂടെ പിന്നെ അതൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു മിഡിൽ ഏജ് ആയ സമയങ്ങളിൽ ഇവരൊക്കെ ഇവരുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് തന്നെ ചെയ്യാൻ തുടങ്ങുകയും നമ്മളൊരു ബാക്ക് സപ്പോർട്ട് മതി എന്ന് തുടങ്ങിയ സമയത്താണ് ഞാൻ എൻ്റെ പാഷനൊക്കെ ചെയ്യാൻ തുടങ്ങുകയും ഇവരതിനെ സപ്പോർട്ടീവായിട്ട് നിൽക്കാനും തുടങ്ങിയത്. ആക്ച്വലി ഈ രണ്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നതിൻ്റെയും പ്രൊഡ്യൂസർ ഹസ്ബൻഡ് തന്നെയാണ്, നിഷൻ. നിഷൻ എന്നാണ് ആളുടെ പേര്, നിഷൻ റോയ്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെയാണ് വളരെ സപ്പോർട്ടീവ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിൽ നിന്നിട്ട് എനിക്കെങ്ങനെ ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ള ആളുടെ വലിയൊരു സപ്പോർട്ടുണ്ട്.
ആളുടെ വലിയൊരു സപ്പോർട്ടാണല്ലേ?
അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിൽ എനിക്കെങ്ങനെ ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളതിൽ ഞാൻ അതിനെയൊക്കെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആൾ വളരെ സപ്പോർട്ടീവായിട്ട് അതിനെ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വളരെ ബ്ലെസ്സിങ്, അത് അത് ഭയങ്കര ബ്ലെസ്സിങ് തന്നെയാണ്.
ആക്ച്വലി അത് ഭയങ്കര ബ്ലെസ്സിങ് അല്ലേ, നമ്മുടെ പാഷനെ പെർസ്യൂ ചെയ്യാൻ അല്ലേ കൂടെ നിൽക്കുന്ന ആൾ സപ്പോർട്ട്.
ബ്ലെസ്സിങ് ആണ്, ഭയങ്കര കോൺഫിഡൻസ് തരും നമുക്ക്. നമ്മൾ ഭയങ്കര കൂളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുറേ ലേഡീസ്, അത് ഞാൻ പറയാനിരിക്കുകയായിരുന്നു, കുറേ ലേഡീസ് അവരുടെ അവർക്ക് ഒരുപാട് പാഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ചെയ്യാൻ ഭയങ്കര താല്പര്യം ഉണ്ടാവും. പക്ഷേ വീട്ടിൽ നിന്ന് കിട്ടുക ഒരു നെഗറ്റീവ് സപ്പോർട്ടാകുമ്പോൾ അവർക്ക് അത് ചെയ്യണം, പക്ഷേ എന്ത് ചെയ്യും എന്നുള്ള കുറേ ധർമ്മസങ്കടത്തിലുള്ള ആളുകളെ ഞാൻ കൂടുതൽ കാണാറുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പം ഞാൻ വളരെ ബ്ലെസ്ഡാണ്.
അപ്പോൾ പുതിയ ഷോർട്ട് മൂവിയുടെ പ്രീമിയറൊക്കെ റിലീസാവാൻ പോവാ. പുതിയ ഷോർട്ട് മൂവി എന്ന് പറയുമ്പോൾ അനാമികയുടെ ക്രൂ തന്നെയാണോ അതോ പുതിയ ആളുകളാണോ?
പ്രീമിയർ
അതിനെപ്പറ്റി ഒന്ന് പറയൂ.
കംപ്ലീറ്റ്ലി ക്രൂ അനാമികയല്ല, എന്നിരുന്നാലും കുറേ പേര് അനാമികയുടേതായിട്ടുണ്ട്. അതിൽ എടുത്ത് പറയേണ്ട ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അങ്കിൾ എന്ന് പറഞ്ഞ മമ്മൂട്ടി ഫിലിം ചെയ്ത ഗിരീഷ് ദാമോദറിനെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടി എനിക്ക് അവിടെ വളരെ സപ്പോർട്ടീവായിട്ടുണ്ടായി എന്നുള്ളതാണ്. അത് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കരുതുന്നുണ്ട്. എനിക്ക് കിട്ടിയ, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയ ഒരു വലിയ ബ്ലെസ്സിങ് ആണ് ഈ പറഞ്ഞ പോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ സപ്പോർട്ട്, അതേപോലെ അവരുടെ അഡ്വൈസ്, അവരുടെ സജഷൻസ് ഒക്കെ എനിക്ക് എൻ്റെ ഷോർട്ട് ഫിലിമിൽ എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് മാത്രമല്ല നമ്മളുടെ കൂടെയുള്ള ബാക്കി പുതിയ ആക്ടേഴ്സ്, ഇപ്പോൾ സാന്ദ്രയടക്കം എല്ലാവർക്കും അതൊരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ അതിന് ദൈവത്തിനോടും അവരോടൊക്കെ കടപ്പെട്ടിട്ടുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പം ഇതിൻ്റെ സ്റ്റോറി അപ്പം ഇതിൻ്റെ സ്റ്റോറിയും ചേച്ചി തന്നെയാണോ എഴുതിയിരിക്കുന്നത്?
അല്ല, ഇത് ആക്ച്വലി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മളുടെ അനാമികയുടെ കാസ്റ്റിംഗ് ആൻഡ് ക്രിയേറ്റീവ് ഡയറക്ടറാണ് ശരത്ത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ശരത് കോവിലകം. പുള്ളിയും ഞാനും കൂടി ഞങ്ങളിങ്ങനെ ഒരു ഡിസ്കസ് ചെയ്ത സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ത്രെഡ് കിട്ടിയത്. ആക്ച്വലി ഇത് എല്ലാ ജനറേഷനിലും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഇപ്പോഴത്തെ. അത് സർപ്രൈസ് ആണ്, സസ്പെൻസ് ആണല്ലോ, നമ്മളിപ്പോൾ പറയാൻ പാടില്ലല്ലോ, ആ പൊളിക്കണ്ടല്ലോ.
അതെ, സസ്പെൻസ് പൊളിക്കണ്ട നമുക്ക്.
അപ്പോൾ എന്നിരുന്നാലും അതൊരു അവയർനെസ് ഏത് കാലങ്ങളിലും ഒരു ഞാൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞ പോലെ എല്ലാ ജനറേഷനിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ നമ്മളത് അവയർനെസ് കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. മറ്റേത് നമ്മളൊരു റൊമാൻറ്റിക്കലി റൊമാ പോകുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് കുറച്ചൊരു അവയർനെസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് ഇപ്പം എൻ്റെ പാരൻസിൻ്റെ ജനറേഷനിൽ, എൻ്റെ ജനറേഷനിൽ, ഇപ്പം സാൻഡ്രയുടെ ജനറേഷനിൽ എല്ലാം വരുമ്പം അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ചിലപ്പം ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരിക്കും. എന്നാലും എല്ലാ ജനറേഷനിലും ഈ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മൾ അതൊരു അവയർനെസ് കൊടുക്കേണ്ട ഒരു സാധനമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ട് ഒരു ഷോർട്ട് ഫിലിം എടുക്കണമെന്നും അങ്ങനെ ഈ ശരത്താണ് ഇതിൻ്റെ ഒരു സ്റ്റോറി പിന്നെ റെഡിയാക്കിയത്. ബാക്കി എഡിറ്റിംഗ് രണ്ട് പേരാണ്, അനാമികയുടെ ആളല്ല ചെയ്തത്, വേറൊരു എഡിറ്ററാണ്. പക്ഷേ ഡി ഒ പി സെയിമാണ്, അഖിലേഷിനെയാണ് ചെയ്തിരുന്നത്. കാസ്റ്റിംഗ് ആൻഡ് ക്രിയേറ്റീവ് ഡയറക്ടർ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ അങ്കിൾ എന്ന് പറഞ്ഞ ഫിലിം ചെയ്ത ഗിരീഷ് ദാമോദറാണ്. പുള്ളിക്കാരൻ ആക്ച്വലി പുള്ളീൻ്റെ ഒരു ഷോ ഫിലിമിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരും വരികയും കൂടത്തിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അബുദാബി മലയാളീസിൻ്റെ ഒരു വർക്ക്ഷോപ്പ്, അതേപോലെ തന്നെ നമ്മുടെ സ്വാതി ക്രിയേഷൻസിൻ്റെ പേരിൽ വേറൊരു വർക്ക്ഷോപ്പ് എല്ലാം പ്ലാൻ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് ആളുകളെ, ആക്ടേഴ്സിനെ എടുക്കാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇവിടെ വന്നത്. അപ്പം അതിൻ്റെ അപ്പോൾ ഒരു നിമിത്തം പോലെ എനിക്ക് ആ ഒരു സമയത്ത് നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യുന്നതുകൊണ്ട് പുള്ളീൻ്റെയും കുറച്ച് സപ്പോർട്ട് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഒരു പുതിയ ഷോർട്ട് ഫിലിം എന്താ പറയുക സംഭവിക്കാൻ സംഭവിച്ചുകൊണ്ട് സംഭവിച്ചത് ആക്ച്വലി.
നവനീത് ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആണോ അതോ ഇതിനു മുന്നേ വർക്ക് ചെയ്തു?
ആ ഇതിനു മുമ്പ് ഒന്ന് ചെയ്തിട്ടുണ്ട്, ചെന്നൈ വെച്ചിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്ന് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം ഡ്യൂ ടു ടെക്നിക്കൽ റീസൺസ് ഇറങ്ങിയിട്ടില്ല, കാരണം എൻ്റെ മാർക്ക് വന്നിട്ടില്ല. സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇറക്കുന്നതായിരിക്കും. ഒരു പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ചെയ്തൊരു സാധനമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇവിടെ നല്ലൊരു സ്റ്റാർട്ടിംഗ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ സാന്ദ്രയോടാണ് അടുത്ത ചോദ്യം. അപ്പോൾ അമ്മ ചെയ്ത ഷോർട്ട് മൂവിയിൽ അസോസിയേറ്റും ചെയ്തു എന്ന് ഞാൻ കേട്ടു. അപ്പോൾ ആക്ടർ മാത്രമല്ല, ഡയറക്ഷനിലേക്ക് ഒരു
അതെ, ആക്ച്വലി ഡയറക്ഷനിലേക്ക് ഇപ്പം അടുത്താണ് ഞാൻ you know actually ഒരു പാഷനേറ്റ് ആയി കയറിയത്. ഓണത്തിന് ഒരു റീൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഒരു ത്രെഡ് ഓണത്തിന് വേണ്ടി, യാ ഒരു റീല്.
അതെ ഞാൻ കണ്ടിരുന്നത് വളരെ നന്നായിരുന്നു.
അപ്പോൾ അതിറങ്ങി. പിന്നെ അമ്മേൻ്റെ കൂടെ യെസ്.
അത് ഡയറക്റ്റ് ചെയ്തത് സാന്ദ്രയാണോ? അതെ,
അപ്പം അത് ഭയങ്കര വലിയ പ്രോജക്റ്റ് അല്ല, പക്ഷേ like my first step into direction എന്നുള്ള രീതിയിൽ ഓണത്തിന് ഇറക്കിയതായിരുന്നു. പിന്നെ അമ്മേൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്തു. അപ്പം അമ്മ ചെയ്യുമ്പോൾ എന്തായാലും എൻ്റെ സപ്പോർട്ട് ഉണ്ട് എന്ന് അമ്മയ്ക്കറിയാം. സോ ത്രൂ ഔട്ട് എന്തായാലും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, അവളെപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ എന്തൊക്കെയാണ് സാന്ദ്രയുടെ ഫ്യൂച്ചർ പ്ലാൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ഇപ്പം ഈ പുതിയ ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട്. അതിനൊപ്പം ഞാൻ വേറൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡയറക്റ്റ് ചെയ്തത് it was എന്താണ് എൻ്റെ കൂടെ ചെയ്ത മെയിൻ ലീഡ്, പുതിയ ഷോർട്ട് ഫിലിം ചെയ്ത മെയിൻ ലീഡ് ഡയറക്റ്റ് ചെയ്തതാണ്, ആസ് വെൽ ആസ് നവനീത്. നമ്മൾ മൂന്ന് പേരും കൂടി ചെയ്തൊരു ഡ്രീം ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ്.
എൻ്റെ സ്ക്രിപ്റ്റും ആ
It is completely adult free. അപ്പം എന്താ പറയുക, നമ്മൾ കുട്ടികൾ മാത്രം ഇവിടുന്നും നാട്ടിലും കൂടി ഷൂട്ട് ചെയ്തിട്ട് ചെയ്തൊരു പ്രോജക്റ്റാണ്. So that is coming up as well. അപ്പോൾ അത് രണ്ടും പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്, പുതിയ ഷോർട്ട് ഫിലിം മറ്റേതും. പിന്നെ ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞ മാതിരി I am going to do computer engineering and arts. അപ്പോൾ ആർട്സിൽ ഞാൻ മേജർ ചെയ്യുന്നത് മിക്കവാറും film studies and theatre and performance ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡ് വിടുന്നില്ല, ഇത് കൂടെ തന്നെ കൊണ്ടു കൊണ്ടുപോകണം എന്നാണ് എൻ്റെ പ്ലാൻ.
അത്
അതൊക്കെ തന്നെ ഫ്യൂച്ചർ പ്ലാൻസ്. ഭയങ്കര വലിയ പ്ലാനിങ് ഒന്നുമില്ല തൽക്കാലം.
അനാമിക കണ്ട ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ആക്ടിങ്ങിൽ വലിയൊരു കരിയർ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്ത ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ഫീൽ ചെയ്തു.
Thank you so much. Thank you, thank you.
അപ്പോൾ സിനിമയിലോട്ട് പോകാനായിട്ട്
Obviously I feel like acting ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് സ്വന്തം ബിഗ് സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത് പൊതുവേ ഉള്ള ഒരു ആഗ്രഹമായിരിക്കും. അതേപോലെ തന്നെ like if I get a good opportunity എന്തായാലും കൺസിഡർ ചെയ്യുന്നത് ഒരു കാര്യം തന്നെയായിരിക്കും. പിന്നെ അമ്മയ്ക്കും അതേപോലെ തന്നെ you know big സ്ക്രീനിൽ കാണാന്ന് പറയുന്നത് അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലൈക്ക് ഈ ഷോർട്ട് ഫിലിം ഒക്കെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. Hopefully will get an opportunity.
acting Acting ഒരു പാഷനാണ്.
അതെ അതെ, എന്തായാലും വലിയൊരു പാഷനാണ്. എന്താണെന്ന് വെച്ചാൽ ആക്ടിങ് വഴി നമ്മൾ കുറേ ആൾക്കാരെ, ഒരു കുറേ ക്യാരക്ടേഴ്സ്, കുറേ ഡിഫറെൻറ്റ് ലൈഫ്സ് നമ്മൾ തന്നെ എംബോഡി ചെയ്ത് നമ്മളത് ക്രിയേറ്റ് ചെയ്യും. അപ്പം നമ്മളിപ്പം ആക്ടിങ്ങിൽ ഈ മെത്തേഡ് ആക്ടിങ്ങിലൊക്കെ നമ്മളിപ്പം എല്ലാ ദിവസവും കാണുന്ന ചില ആൾക്കാരുടെ മാനറിസംസ് ചിലപ്പോൾ നമ്മൾ നമ്മുടെ ക്യാരക്ടറിലേക്ക് എടുക്കും.
അതെ, ഒബ്സർവേഷൻസ്.
അപ്പം അതെ, അപ്പോൾ ഈ ഒബ്സർവേഷൻ ഭയങ്കരമായിട്ട് വേണം. അപ്പം എന്ന് പറഞ്ഞാൽ ചിലപ്പം ലൈക്ക് പാർക്കിൽ പോയിട്ട് ഒന്നിരിക്കുമ്പം ഈ പാസ് ചെയ്യുന്ന ആൾക്കാരെ കാണുക, അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഇൻട്രസ്റ്റിങ് ഒരു ഓക്യുപ്പേഷൻ തന്നെയാണ് ആക്ടിങ്. അപ്പം ആക്ടിങ് വഴി എന്താ പറയുക കുറേ ആൾക്കാരെ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ഒരു കൂടും. നമ്മളെന്താ വെച്ചാൽ വേറെ ആൾക്കാരുടെ സൈഡിൽ നിന്ന് ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ like acting is a very very big passion.
അപ്പോൾ സാന്ദ്ര ഉടനെ തന്നെ ബിഗ് സ്ക്രീനിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മാർത്ഥമായിട്ട്.
Hopefully, yes. Thank you.
Congrats.
Thank you.
അപ്പോൾ നവനീത്, നവനീതിൻ്റെ ഫ്യൂച്ചർ പ്രോജക്ട്സ് അതിനെപ്പറ്റി ഒന്ന് പറയാം.
എൻ്റെ ഫ്യൂച്ചർ പ്രൊജക്ട്സ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ മെയിൻ ലീഡും ഈ സാൻഡ്രയും കൂടെ ചേർന്നിട്ട് ചെയ്ത പേരിട്ടിട്ടില്ല നമ്മൾ, അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ജനുവരിയിൽ സത്യഭാമ എന്ന് പറഞ്ഞിട്ട് ഒരു സോഷ്യൽ അവയർനെസ് ആയിട്ടുള്ള ഇപ്പം ഈ അടുത്ത് ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങാൻ പോകുന്ന, ഇപ്പം ഡിസംബറിൽ തന്നെ തീർത്ത് ജനുവരി റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു ഷോർട്ട് ഫിലിമിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പം കറൻ്റ്ലി ചെയ്യുന്നത്. പിന്നെ ആസ് ഓഫ് now വേറെ പ്ലാൻസ് ഒന്നുമില്ല, ഈ രണ്ടെണ്ണമാണ് ബേസിക്കലി.
അപ്പോൾ സാന്ദ്ര, അമ്മ ഡയറക്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ ഷോർട്ട് മൂവിയാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ്? അനാമികയെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ഷോർട്ട് മൂവി, അപ്പോൾ അത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം.
അനാമിക ഞാൻ എൻ്റെ ലെവൻത്ത് കഴിഞ്ഞിട്ടുള്ള സമ്മർ ബ്രേക്കിന് ചെയ്തായിരുന്നു. ഈ പുതിയ ഷോർട്ട് ഫിലിം ട്വൽത്ത് കഴിഞ്ഞിട്ടായിരുന്നു. So exactly almost year difference വെച്ചിട്ടായിരുന്നു ഇത് രണ്ടും ചെയ്തത്. അപ്പോൾ അമ്മ പറഞ്ഞ മാതിരി ക്രൂ ഏകദേശം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു. സോ ഫസ്റ്റ് ക്രൂ എന്ന് പറയുന്നത് only cameraman is the same, was the same. അപ്പോൾ രണ്ടിലും കാസ്റ്റിംഗ് ആൻഡ് ക്രിയേറ്റീവ് ഡയറക്ടേഴ്സ് വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ ഫുൾ ക്രൂവിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ വ്യത്യാസം ഉണ്ടായിരുന്നു. സോ ഓബ്വിയസ്ലി എന്താ പറയുക, രണ്ടുപേരും ഡയറക്റ്റ് ചെയ്യുന്ന ലൈക്ക് ഇൻസ്ട്രക്ട് ചെയ്യുന്ന രീതികൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ശരത്തങ്കിൾ എന്ന് പറയുന്ന he's very like light hearted, കുറേ ലൈക്ക് ഇങ്ങനെ എന്താ പറയുക ചിരിപ്പിച്ചിട്ടാണ് നമ്മളങ്ങനെ ഓരോന്നും ചെയ്യിപ്പിക്കുക. At the same time Girish uncle എന്ന് പറഞ്ഞാൽ he's very like comfortable to be with, പക്ഷേ ഹീസ് വെരി പ്രൊഫഷണൽ. അപ്പോൾ ഓബിയസ്ലി എന്താ പറയുക, ഇത്രയും വലിയൊരു മൂവി ഡയറക്റ്റ് ചെയ്ത ഒരാളാവുമ്പം അതിനകത്ത് ഹീസ് വെരി ഹമ്പിൾ, ഭയങ്കര സിമ്പിളും ഹമ്പിളും ഒരു ആയുള്ളൊരു മനുഷ്യനാണ്. ബട്ട് ഹീസ് വെരി പ്രൊഫഷണൽ. അപ്പം എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും എന്താ പറയുക സിനിമയിൽ എങ്ങനെയാണ് ചെയ്യുക അതേമാതിരി തന്നെയാണ് ഇൻസ്ട്രക്ട് ചെയ്യുക. പിന്നെ അനാമികയിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു ക്രൂ ഉണ്ടായിരുന്നു. വലിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സ്റ്റോറിയാണ്. ബട്ട് ഇൻ the like പുതിയ ഷോർട്ട് ഫിലിം വരുന്നതിൽ it's mainly ഞാനും ലൈക്ക് മെയിൻ ലീഡും മാത്രമേ ഉള്ളൂ.
ഷോർട്ട് ഫിലിം
So main lead Alfred Jose എന്ന് പറഞ്ഞിട്ട് മുസഫിലുള്ള ലൈക്ക് ഒരു കുട്ടിയല്ല, ഒരു
ആ ഫ്രണ്ടാണ്
എൻ്റെ ഫ്രണ്ടാണ്. സോ ബേസിക്കലി ഇത് ഇത് വഴിയാണ് how meeting him and everything.
എൻ്റെ. അതെ അതെ
അപ്പോൾ എന്താ പറയുക, ചെറിയൊരു ക്രൂ ആയതുകൊണ്ട് തന്നെ it was much more എന്താ പറയുക, ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയി throughout the shooting.
അതെ, അതും ഷൂട്ടൊക്കെ വീട്ടിൽ തന്നെയായിരുന്നു, ഷൂട്ട് വീട്ടിലായിരുന്നു.
Shoot full വീട്ടിലായിരുന്നു.
പിന്നെ അമ്മ ഡയറക്ടർ ആയതുകൊണ്ട് അങ്ങനത്തെ പ്രത്യേകിച്ച് കൺസിഡറേഷൻ ഒന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല.
അമ്മ സ്ട്രിക്റ്റ് ആണല്ലേ?
അത് തീരെ ഇല്ലായിരുന്നു.
അതില്ല, അമ്മ ഓൾവേസ് സ്ട്രിക്റ്റ് ആണ് എന്നാണ് ലൊക്കേഷനിൽ എല്ലാവരുടെയും കമൻറ്റ്.
സ്ട്രിക്റ്റ് ആണെന്ന്.
എനിവേ രസമായിരുന്നു.
ആൻഡ് അമ്മ she's such a perfectionist. അപ്പോൾ എന്താണെങ്കിലും പോയി ഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ അവിടെ പോയി ചെറിയ മൈന്യൂട്ട് സാധനങ്ങളാണ് വ്യത്യാസം വേണം എന്നൊക്കെ പറയാം.
ആ
സോ അതുകൊണ്ട് ഞങ്ങൾ കുറേ റീടേക്ക് പോയിട്ടുണ്ട്. എൻ്റെ പ്രശ്നമല്ല, അമ്മേൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ പറയും.
ഇമ്പ്രൂവ്.
അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരാണ് നമ്മളുടെ ഒരു സ്ട്രെങ്ത്ത്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഫസ്റ്റ് അനാമിക പ്രീമിയർ പ്രീമിയറിൻ്റെ വരുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അബുദാബി വെച്ചിട്ടാണ് നമ്മൾ പ്രീമിയർ ചെയ്തത്.
മാത്രമല്ല, ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലങ്ങൾ മുന്നേ ചെയ്ത ഒരു ഷോ സ്റ്റോറി ഇത്രയും ആളുകളുടെ കൂടെ ഇരുന്നിട്ട് സ്ക്രീനിൽ കാണുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക്, അത് ദീപ്തിക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അത് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. പക്ഷേ അത് ആളുകൾ, പ്രേക്ഷകർ അത് എന്താ പറയുക, അവരുടെ ഒരു ഷോർട്ട് ഫിലിമായിട്ട് കണ്ടു, അത് അവർ നെഞ്ചിലേറ്റി. അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ അയ്യായിരം എനിക്ക് തോന്നുന്നു വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അത് ഒക്കെ വളരെ സന്തോഷം നൽകി. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം നമുക്കൊരു എക്സ്ക്യൂസ് ഉണ്ട്, കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട്. പക്ഷേ അടുത്തൊരു ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ചാലഞ്ചിങ് ആണ്. അപ്പോൾ ആളുകൾ നമ്മളെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കും. അത് എന്താ പറയുക, ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും ഉണ്ട്. എക്സൈറ്റ്മെൻറ്റിൻ്റെ കാരണങ്ങൾ വ്യത്യാസമാണെങ്കിലും ഇപ്പോഴും എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അടുത്തൊരു ഷോർട്ട് ഫിലിം ആളുകൾ എങ്ങനെ, അതിൻ്റെ ഒരു പ്രതികരണം എന്തായിരിക്കും എന്ന്. എനിവേ, അപ്പോൾ എല്ലാവരോടും നന്ദി തന്നെ പറയാനുള്ളൂ. കൂടെ നിന്നതിന്, സപ്പോർട്ട് ചെയ്തതിന്, ക്രൂ മെമ്പേഴ്സ് ആണെങ്കിലും ഓഡിയൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ഒക്കെ. അപ്പോൾ എല്ലാവരും അടുത്ത ഷോർട്ട് ഫിലിം ഇറങ്ങുമ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഈ Neyyappam യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും നന്ദി, പ്രത്യേകം നന്ദി. അതേപോലെ ഇഷ്ടംപോലെ എപ്പിസോഡുകൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
So basically that's it from us. എന്തായാലും അനാമികനെ സപ്പോർട്ട് ചെയ്ത മാതിരി പുതിയ ഷോർട്ട് ഫിലിം സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. ആഹ് അ- അമ്മ പറഞ്ഞ മാതിരി the audience is what makes a short film a short film. അപ്പോൾ എന്തായാലും സപ്പോർട്ട് വേണം, സ്നേഹം വേണം, and like, share and subscribe <laughs> എന്നും കൂടെ വേണം.
എന്നും കൂടെ ഉണ്ടാവണം.
അനാമിക എന്ന ഷോർട്ട് മൂവി സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇവരുടെ പുതിയ ഷോർട്ട് മൂവിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അനാമിക ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സല്ലാപത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രേക്ഷകർക്കെല്ലാം നന്ദി പറയുന്നു. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരെ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks.